കഴിഞ്ഞ 7.5 വർഷത്തിനിടെ സംസ്ഥാനത്തെ ഭൂരിഭാഗം ആരാധനാലയങ്ങളുടെയും ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്താൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞതായി മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. തിരുവനന്തപുരം വേങ്കമല ദേവീക്ഷേത്ര പരിസരത്ത് നിർമ്മിച്ച സാംസ്കാരിക നിലയം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ 2-3 വർഷമായിട്ട് നിരന്തരമായിട്ടുള്ള ഇടപെടലിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ ഒട്ടേറെ ക്ഷേത്രങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനും അവിടെ വരുന്ന ഭക്തർക്ക് ആവശ്യമായുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും അക്കാര്യത്തിൽ മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ക്ഷേത്ര ഭരണസമിതി വളരെ ക്രിയാത്മകമായിട്ടാണ് പ്രതികരിച്ചത്. അതുകൊണ്ടാണ് 7 സെന്റ് സ്ഥലം നമ്മുടെ
ചടങ്ങിൽ DK Murali MLA അധ്യക്ഷനായിരുന്നു.
തയ്യാറായത്. നേരത്തെ.